അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹാദരവുകൾ നിറഞ്ഞ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവ ചരിത്രത്തിൻ്റെ ആരംഭം ഈ പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതലേ തുടങ്ങുന്നതാണെന്ന് നാം സംസാരിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹുവിൻ്റെ ഹബീബായ നബിക്കു വേണ്ടിയാണ് ഈ ലോകം പടച്ചതെന്നും ഈ ലോകത്തെ സർവമാന വസ്തുക്കളും തിരുനബിയോട് കടമയും കടപ്പാടുമുള്ളവരായാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതെന്നും അതുകൊണ്ടുതന്നെ അവർക്കൊക്കെയും കരുണയായി അള്ളാഹു പടച്ചിരിക്കുന്ന ആ നബിയെ അവിടുത്തെ റിസാലത്തും റസൂലാണെന്നതും അവരൊക്കെയും അംഗീകരിക്കുകയും ചെയ്യുമെന്നും ചെയ്തിട്ടുണ്ടെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിവരിച്ചത് നാം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബും ഖലീലും തനിക്കേറ്റവും പ്രിയപ്പെട്ടവനും യജമാനനായ അള്ളാഹുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന കാര്യസ്ഥനായ അബ്ദായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും മുന്തിയ പരമ്പരയിലൂടെ ഏറ്റവും സുന്ദരമായ നാട്ടിലേക്ക് അതിവിശുദ്ധരായ കുടുംബത്തിലൂടെ ഏറ്റവും നല്ല മുന്തിയ ഭാഷ സംസാരിക്കുന്ന ജനങ്ങളിലേക്ക് ആ ഭാഷയോടുകൂടെ നിയോഗിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിക്കുകയാണ്. അതിന് അള്ളാഹുവിൻ്റെ ഭൂമി മണ്ണിൽ ഏറ്റവും മുന്തിയത് മക്കയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് മക്കയുടെ മണ്ണാണ്. ഈ ഭൂമിയുടെ മധ്യമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മക്ക.
ആ മക്കയിലാണ് അള്ളാഹുവിൻ്റെ ഹബീബ് വരേണ്ടത്. പക്ഷേ എങ്ങനെ വരും? മക്ക വിജനമാണ്, ജനവാസ കേന്ദ്രമല്ല, ജനങ്ങൾ താമസിക്കുന്ന ഇടമല്ല മക്ക. അള്ളാഹു അതിന് വഴിയൊരുക്കുകയാണ്. ആദം നബി അലൈഹിസ്സലാം എന്ന ആദിമ മനുഷ്യരും മനുഷ്യകുലത്തിൻ്റെ പിതാവും ആദ്യ പ്രവാചകരുമായ ആദം നബിയിലേക്ക് തൻ്റെ സന്താനങ്ങളിൽ വരാനിരിക്കുന്ന, എന്നാൽ ആദ്യം അള്ളാഹു പടക്കുകയും ചെയ്ത തിരുമേനിയുടെ ദിവ്യ ഒളിവിനെ, തിരുനൂറിനെ സ്ഥാപിക്കുകയും നല്ല വിശുദ്ധരായ പിതാക്കന്മാരിലൂടെ മാതാക്കളിലൂടെ അത് കൈമാറി കൈമാറി അവസാനം എത്തിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലാണ്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ വേണം ഇനി ഹബീബായ മുഹമ്മദ് നബി തങ്ങൾ വരാൻ. വരേണ്ടതോ ഏറ്റവും അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട മണ്ണായ മക്കയിലും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കനിമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പിറന്ന ഉടനെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വിവരം അറിയുകയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അവരുടെ മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹയെയും വിജനമായ മക്ക പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുകയാണ്. ജനങ്ങളില്ല, ജനവാസമില്ല, ആൾപ്പാർപ്പില്ല, കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണങ്ങളില്ല, ഒന്നിനും സൗകര്യമില്ലാത്ത ആ മക്കയിലേക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുപോയി താമസിപ്പിച്ചത് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരാൻ വഴിയൊരുക്കിയതാണ്. തൻ്റെ കനിമകനായ ഇസ്മായിലിനെയും അലൈഹിസ്സലാം ഹാജർ ബീവിയെയും അവിടെ താമസിപ്പിച്ച് ഒരൽപ്പം വെള്ളവും ഏതാനും ചില കാരക്കകളും അവരുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് ഒരക്ഷരം പോലും ഉരിയാടാതെ നടക്കുമ്പോൾ എന്തേ ഞങ്ങളെ ഇവിടെ തനിച്ചാക്കി നിങ്ങൾ പോകുന്നത് എന്ന ചോദ്യത്തിന് പോലും മറുപടി പറയാത്ത നേരത്ത് ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ മാതാവ് ബീവി ഹാജർ റളിയല്ലാഹു അൻഹയുടെ ഒരു ചോദ്യം, അല്ലാഹു അമറക ബിഹാദ, എൻ്റെ പൊന്നു ഇബ്രാഹിം നബിയെ ഖലീലേ, അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണോ ഇത്? അള്ളാഹുവാണോ ഞങ്ങളെ ഇവിടെയാക്കാൻ കൽപ്പിച്ചത് എന്ന ചോദ്യത്തിന് നഅം, അതെ എന്ന ഒരൊറ്റ മറുപടി മാത്രം പറയുകയും തിരിച്ചു പോരുകയും ചെയ്യുകയും ഇപ്പുറത്തെത്തിയതിന് ശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വരാനിരിക്കുന്ന നീ ഞങ്ങൾക്കൊക്കെയും വിവരം നൽകിയ നിന്റെ ഹബീബായ ആ പ്രവാചകരെ ഈ മകനിലൂടെ നീ കൊണ്ടുവരണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഹാജർ ബീവിയും ഇസ്മായിൽ അലൈഹിസ്സലാമും പിന്നെ താമസിക്കുന്നത് വിജനമായ മക്കയിലാണ്. ജനങ്ങളില്ല, ആരുമില്ല. തനിക്ക് തൻ്റെ യജമാനൻ നൽകിയിരുന്ന അല്പം കാരക്കയും വെള്ളവും തീർന്നു പോവാൻ ദിവസങ്ങൾ വേണ്ടി വന്നില്ല.
പ്രയാസമാണ്, കഷ്ടപ്പാടാണ്. ആയിടക്കാണ് ഒരൽപ്പം വെള്ളം ലഭിക്കുമോ എന്ന് ഹാജർ ബീവി റളിയല്ലാഹു അൻഹ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുകയും ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന തൻ്റെ പിഞ്ചു പൈതൽ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ലോകത്ത് മുന്തിയ വെള്ളമായി വന്ന സംസം വെള്ളം ഉറവെടുക്കുകയും ചെയ്ത ചരിത്ര സത്യം നമുക്കൊക്കെയും അറിയാം. അവരവിടെ തന്നെ താമസിക്കുകയാണ്. അതാ വരുന്നു ഒരു കുടുംബം, ജുർഹും എന്ന് പറയുന്ന ഒരു ഗോത്രം യാത്രാമധ്യേ അവരുടെ അരികിലേക്ക് വന്ന് അവരുടെ സമ്മതപ്രകാരം മക്കയിൽ താമസമാക്കുകയാണ്. ഏറ്റവും നല്ല ഒരു കുടുംബമാണ് അവിടെ വരുന്നത്. ഇസ്മായിൽ അലൈഹിസ്സലാമിൽ ജുർഹും എന്ന ഗോത്രക്കാർക്ക് വലിയ താല്പര്യമാണ്, ഇഷ്ടപ്പെടുകയാണ്. അവർ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു പെണ്ണിനെ ഇസ്മായിൽ അലൈഹിസ്സലാമിന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചു. പലപ്പോഴൊക്കെയും തൻ്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ അരികിലേക്ക് വരാറുണ്ട് വിവരങ്ങൾ അന്വേഷിക്കാൻ. ആയിടക്ക് വന്നു നോക്കുമ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അവിടെ ഇല്ല, തൻ്റെ ഭാര്യയാണുള്ളത്. ഭാര്യയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാര്യങ്ങൾ അന്വേഷിക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ തൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ പരമ്പരയിൽ വരാനിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവാകാൻ ഈ സ്ത്രീ അർഹതയില്ലെന്ന് മനസ്സിലാക്കുകയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് മറ്റൊരു ഭാര്യയെ വിവാഹം ചെയ്യാനുള്ള സൂചന ഈ ഭാര്യയോട് തന്നെ ഈ സ്ത്രീ അറിയാത്ത വിധം, എന്നാൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് വിവാഹം കഴിക്കുകയാണ്. നല്ല ഒരു കുടുംബം മക്കയിൽ പിറവികൊള്ളുകയാണ്. ജുർഹും ഗോത്രക്കാർ വന്ന് അവിടെ താമസമാക്കിയതിന് ശേഷം മക്കയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെയും ജനവാസം വരികയാണ്. ജനവാസ കേന്ദ്രമായി മക്ക മാറുകയാണ്. അവരിലൂടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് വരേണ്ടത്. കാലങ്ങൾ കഴിയുമ്പോൾ പല ഗോത്രങ്ങളായി ജനങ്ങൾ പിരിയും. ആ ഗോത്രങ്ങളിലൊക്കെ ഏറ്റവും മുന്തിയ ഗോത്രമേതാണോ ആ ഗോത്രത്തിലൂടെയാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുനൂറ് കൈമാറി വരുന്നത്. മഫ്തറക്കന്നാസു ഫിർഖത്തൈൻ ഇല്ലാ ജഅലനില്ലാഹു ഫീ ഖൈരിഹിമാ. ജനങ്ങൾ എപ്പോഴൊക്കെ രണ്ടു വിഭാഗമായി പിരിയുന്നുവോ ആ സമയത്തൊക്കെയും അവരിലെ ഏറ്റവും മുന്തിയ വിഭാഗം ഏതാണോ അവരിലാണ് എന്നെ അള്ളാഹു ആക്കിയത്. എൻ്റെ തറവാട് ആ തറവാടായിരുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചത് കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ടു മക്കൾ ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ആ മക്കളിലെ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ പരമ്പരയിലാണ് ബനു ഇസ്രായേലിലേക്ക് വന്ന ഒരു ലക്ഷത്തോളം പ്രവാചകന്മാരും വന്നിരിക്കുന്നത്.
ഒരു ലക്ഷം പ്രവാചകന്മാരെ ഏതാണ്ട് വന്നത് ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തിരു ഹബീബിനെ ആ പരമ്പരയിലല്ല അള്ളാഹു കൊണ്ടുവരുന്നത്. ആ മക്കളിൽ ഏറ്റവും മുന്തിയവരായ ഏറ്റവും മുന്തിയ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന ഇബ്രാഹിം നബിയുടെ ഖനി മകനായ ദബീഹ് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അറുക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുപോയ ദബീഹ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ പരമ്പരയിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറവി കൊള്ളുന്നത്. മറ്റൊരു നബിയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ വന്നിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കനിമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകാൻ, നബിയുടെ നൂറ് വഹിക്കാൻ, ആ നബിയുടെ നൂറിനെ കൈമാറാൻ വേണ്ടി മാത്രം അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവന്നവരായിരുന്നു. അവരിലൂടെ കൈമാറിയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നൂറ് വരുന്നത്. പിന്നീട് വരുന്ന ഗോത്രങ്ങളും മനുഷ്യന്മാരുമൊക്കെയും പല വിഭാഗങ്ങളായി മാറുമ്പോൾ അവരിൽ ഏറ്റവും മുന്തിയവരെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. ഇന്നല്ലാഹ അസ്തഫാ കിനാന മിൻ വുൽദി ഇസ്മായിൽ. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരകളാകെ വ്യാപിച്ച് പല വിഭാഗങ്ങളായി മാറിയപ്പോൾ അവരിലെ ഏറ്റവും മുന്തിയ ഒരു വിഭാഗമായി കിനാനക്കാരെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. ആ കിനാനക്കാരെ തെരഞ്ഞെടുത്തതിന് ശേഷം അവർ വീണ്ടും പല ശാഖകളായി മാറുകയാണ്. ആളുകൾ വർദ്ധിക്കുകയാണ്. മക്കളും മക്കളുടെ മക്കളും തലമുറകളായി വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും വസ്തഫ ഖുറൈശം മിൻ കിനാന, ആ കിനാന ഗോത്രത്തിൽ നിന്ന് ഖുറൈശികളെ പ്രത്യേകം അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. ശുദ്ധ ജീവിതക്കാരായി, നേതാക്കന്മാരായി, അറിയപ്പെട്ടവരായി, വിശുദ്ധ സ്വഭാവത്തിൻ്റെ ഉടമകളായി ഖുറൈശ് എന്ന് പറയുന്ന ഒരു കുടുംബത്തെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. ഖുറൈശികൾ വ്യാപിക്കുകയാണ്. വീണ്ടും അവരിൽ പല ശാഖകൾ വരുന്നു. മക്കളും മക്കളുടെ മക്കളും തലമുറകൾ തലമുറകളായി വന്ന് വ്യാപകമായി ഖുറൈശി കുടുംബം നീണ്ടുപോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും വസ്തഫാ മിൻ ഖുറൈശിം ബനി ഹാഷിം, ആ ഖുറൈശിൽ നിന്ന് ബനു ഹാഷിം എന്ന ഒരു വിഭാഗത്തെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുക്കുകയാണ്. ഹാഷിം എന്നവരുടെ മക്കളിലാണ് പിന്നെ ഏറ്റവും മുന്തിയ തറവാട് വരുന്നത്, ഏറ്റവും മുന്തിയ സ്വഭാവക്കാർ വരുന്നത്, ഏറ്റവും മുന്തിയ വിഭാഗക്കാരായി അവർ വരികയാണ്. വസ്തഫാനി മിൻ ബനി ഹാഷിം, ആ ബനു ഹാഷിമിൽ നിന്നാണ് എന്നെ അള്ളാഹു തെരഞ്ഞെടുത്തതെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ആദം നബി അലൈഹിസ്സലാം മുതൽ കൈമാറി വന്ന തിരുനബിയുടെ ദിവ്യപ്രകാശം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിലേക്ക് എത്തിയതിന് ശേഷം അവിടുന്ന് വന്ന കുടുംബത്തെ ആരംഭ നബി തങ്ങൾ വിവരിക്കുകയാണ്. ഏറ്റവും മുന്തിയ കിനാന, അവരിൽ നിന്ന് മുന്തിയ ഖുറൈശ്, അവരിൽ നിന്ന് മുന്തിയ ബനു ഹാഷിം. ആ ബനു ഹാഷിമിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ തെരഞ്ഞെടുത്തതെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബനു ഹാഷിം, ആ ഹാഷിമിൻ്റെ മക്കളിലേക്ക് അവരിലെ ഏറ്റവും മുന്തിയ അന്നത്തെ അധികാരിയായ ഖുറൈശികളുടെ നേതാവായ അബ്ദുൽ മുത്തലിബിലേക്കാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുനൂറ് പിന്നീട് വരുന്നത്. ലോകം പ്രവാചകരെ കാത്തിരിക്കുകയാണ്. ആരംഭ നബി തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഉദയം ചെയ്യാനായിരിക്കുന്നു എന്ന വാർത്ത ജനങ്ങൾക്കിടയിൽ, വേദക്കാർക്കിടയിൽ, മുൻവേദങ്ങൾ പരിചയമുള്ളവർക്കിടയിൽ സംസാര വിഷയമായി മാറുകയാണ്. നബിയെ അവർ കാത്തിരിക്കുന്നു. അവസാന പ്രവാചകർ ഭൂമി ലോകത്തേക്ക് വരാൻ അടുത്തിരിക്കുന്നു എന്നവർ തിരിച്ചറിയുന്നു. ആയിടക്കാണ് അബ്ദുൽ മുത്തലിബ് ഒരു യാത്ര പോകുന്നത്. യാത്രാമധ്യേ മുൻവേദങ്ങൾ പരിചയമുള്ള ജൂതന്മാരിലെ ഒരു പുരോഹിതൻ അബ്ദുൽ മുത്തലിബ് തങ്ങളെ കാണുകയും അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, എനിക്ക് നിങ്ങളെ ഒന്ന് പരിശോധിക്കണം, നിങ്ങളിൽ ഞാൻ ചില അത്ഭുതങ്ങൾ കാണുന്നു, അത്തനുലി, നിങ്ങൾ എനിക്കൊന്ന് സമ്മതം നൽകുമോ, നിങ്ങളുടെ ചില ശരീരത്തിൻ്റെ ഭാഗങ്ങൾ എനിക്കൊന്ന് പരിശോധിക്കണം. അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് നോക്കാം, എൻ്റെ ഔറത്തല്ലാതെ ഞാൻ മറക്കേണ്ട ഭാഗമല്ലാത്ത മറ്റേത് ഭാഗവും നിങ്ങൾക്ക് നോക്കാം. ഈ പുരോഹിതൻ നോക്കുന്നത് അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ മൂക്കിൻ്റെ ഒരു ദ്വാരമാണ്. ആ ദ്വാരത്തിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം പറയുന്നത്, ഇനി വരാനിരിക്കുന്ന അധികാരം നിങ്ങളിലാണ്, നിങ്ങളുടെ മക്കളിലാണ്. മൂക്കിൻ്റെ മറ്റേ ദ്വാരത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം പറയുന്നത്, ഇനി നുബുവത്തും നിങ്ങളിലാണ്. ഒരു നബി വരാനുണ്ട്, വേദങ്ങളിലെല്ലാം പരിചയപ്പെടുത്തിയ ഒരു നബി, അവസാന നബി വരാനുണ്ട്. ആ നബി നിങ്ങളിലാണ് വരാൻ പോകുന്നത്, നിങ്ങളുടെ മക്കളിലാണ് വരാൻ പോകുന്നത്. നിങ്ങളിലൂടെ വരാൻ പോകുന്ന ആ നുബുവത്ത്, ആ നബി ബനു സഹ്റ ഗോത്രത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിവാഹിതനാണോ? ഇപ്പോൾ എനിക്ക് ഭാര്യയില്ലെന്ന് അദ്ദേഹം പറയുന്നു. എങ്കിൽ ബനു സഹ്റയിൽ നിന്നാണ് നിങ്ങൾ വിവാഹം കഴിക്കേണ്ടത് എന്ന്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ വരുന്നു. ബനു സഹ്റയിലെ ഏറ്റവും മുന്തിയ അന്നത്തെ കുലീനനായ തറവാട്ടുകാരനായ വഹ്ബിന്റെ മകൾ ഹാല എന്നവരെ അബ്ദുൽ മുത്തലിബ് തങ്ങൾ വിവാഹം ചെയ്യുകയാണ്. അവരിലൂടെ അബ്ദുൽ മുത്തലിബ് എന്നവർക്കുണ്ടായതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിൻ്റെ സഹോദരനായ പിതൃവ്യർ ഹംസ റളിയല്ലാഹു അൻഹുവും സഫിയ ബീവിയും. ഈ രണ്ടു മക്കളാണ് അബ്ദുൽ മുത്തലിബ് തങ്ങൾക്കുണ്ടാകുന്നത്. ആ ഇടക്കാണ് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്വപ്നം കാണുന്നത്, നിങ്ങൾ ബലിയറുക്കൂ എന്ന്. അദ്ദേഹം ചില ജീവികളെ ബലിയറുക്കുന്നു. പിറ്റേ ദിവസം വീണ്ടും സ്വപ്നം കാണുന്നു, വീണ്ടും ബലിയറുക്കുന്നു. ദിവസങ്ങളായി സ്വപ്നം കണ്ടതിന് ശേഷം അദ്ദേഹത്തോട് പറയുന്നത്, അല്ല, മൃഗങ്ങളെയല്ല നിങ്ങൾ ബലിയറുക്കേണ്ടത്, നിങ്ങൾ ബലിയറുക്കേണ്ടത് നിങ്ങളുടെ മക്കളിൽ നിന്ന് ഒരു കുട്ടിയെയാണ്. അബ്ദുൽ മുത്തലിബ് ഞെട്ടിപ്പോവുകയാണ്.
തൻ്റെ ജീവിതത്തിൻ്റെ പഴയകാല ചില സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. താൻ ഒരിക്കൽ നേർച്ച നേർന്നത്, പത്ത് മക്കളുണ്ടാവുകയാണെങ്കിൽ ആ മക്കളിൽ നിന്ന് ഒരാളെ ബലി നൽകുമെന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറഞ്ഞ സംഭവം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം തൻ്റെ മക്കളുടെ അരികിലേക്ക് ചെല്ലുന്നു, അവരോട് സമ്മതം ചോദിക്കുന്നു. എന്തായിരുന്നു ആ സംഭവം? എന്തായിരുന്നു അതിന് കാരണം? എപ്പോഴായിരുന്നു മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ തനിക്ക് പത്തു മക്കളുണ്ടായാൽ ബലിയറുക്കാമെന്ന്, അള്ളാഹുവിന് ബലി നൽകാമെന്ന് നേർച്ച നൽകിയത്? ഇൻഷാ അള്ളാഹ് നമുക്ക് വിവരിക്കാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.